കലോത്സവ വേദിയിൽ മത്സര ഇനങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കൊടും വെയിലിലും ഒട്ടും ആവേശം ചോരാതെ കാണികൾ ഓരോ വേദിയിലേക്കും ഓടിയെത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയ്ക്ക് ദാഹം അകറ്റാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. പക്ഷെ ഞാനിപ്പോൾ നിൽക്കുന്നത് വേദി ഒന്നിന് തൊട്ടു മുന്നിലായി കേരള ഫയർ സർവീസ് അസോസിയേഷൻ ഒരുക്കിയ കുടിവെള്ള വിതരണ പദ്ധതിയുടെ തൊട്ടു മുന്നിലായിട്ടാണ്. ഹലോ സാർ, സാറിന്റെ പേരെന്താണ്?
ആ എന്തുണ്ട്. എൻ്റെ പേര് ബൈജു എന്നാണ്. ഞാൻ കേരള ഫയർ സർവീസ് അസോസിയേഷൻ്റെ തിരുവനന്തപുരം മേഖലാ സെക്രട്ടറിയാണ്. അപ്പോൾ നം
ഈ ഒരു കുടിവെള്ള പദ്ധതിയുടെ ഒരു ഏഹ്, ആവിഷ്കാരം എന്തായിരുന്നു?
ഇത് നമ്മൾ കഴിഞ്ഞ ഏകദേശം എട്ടൊൻപത് വർഷമായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന വേദിക്കരികിലായിട്ട് നമ്മൾ കുടിവെള്ള വിതരണം നടത്തുന്നുണ്ട്. ഇവിടെ എത്തുന്ന ഇരുപതിനായിരത്തോളം അല്ലെങ്കിൽ അതിലധികം വരുന്ന കുട്ടികൾ, രക്ഷകർത്താക്കൾ, അതുപോലെ തന്നെ ബാക്കി കാ കാണാനായിട്ടെത്തുന്ന മറ്റ് പൊതുജനങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ കൊടും വേനലിലായാലും ഇത്രയും ചൂടൊക്കെ ഉണ്ടായിരിക്കുന്ന ഈ സമയത്ത് ഒരല്പം വെള്ളത്തിന് വേണ്ടിയിട്ട്, കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളത്തിന് വേണ്ടിയിട്ട് അങ്ങനെ അലഞ്ഞു നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കേരള ഫയർ സർവീസ് അസോസിയേഷൻ ആവിഷ്കരിച്ച ഒരു പരിപാടിയാണ് ഈ കുടിവെള്ള വിതരണം. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ശുദ്ധജലം എടുത്ത് തിളപ്പിച്ച് തിളപ്പിച്ച് വെച്ചാൽ അതിനകത്തൊരു ഔഷധക്കൂട്ടൊക്കെ ചേർത്തിട്ട് നമ്മൾ നാലഞ്ചാറോളം ഔഷധങ്ങളെ ചേർത്ത് തിളപ്പിച്ച് അത് രാമച്ചം, കരിങ്ങാലി, പതുമുഖം, നന്നാറി, ഏലം, ചുക്ക് തുടങ്ങിയിട്ടുള്ള ആ ഔഷധങ്ങൾ ചേർത്താണ് ഈ വെള്ളം തിളപ്പിക്കുന്നത്.
ആ ഔഷധ കൂട്ടൊന്ന് പറയാമോ?
നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ കഴിഞ്ഞ വർഷവും നമ്മൾ കൊല്ലത്ത് ആശ്രമ മൈതാനിയിൽ നമ്മുടെ ഇതുപോലെ സ്കൂൾ കലോത്സവം നടക്കുമ്പോൾ നമ്മൾ അവിടെ ലൈവായിട്ട് തിളപ്പിച്ച് അവിടെ തന്നെ വിതരണം ചെയ്യുകയായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് അതിനുള്ളൊരു സൗകര്യമില്ല. കാരണം വെച്ചാൽ ഇത്രയും പിന്നെ ഒരു വളരെ പരിമിതമായിട്ടുള്ളൊരു സ്ഥലം, അതുമാത്രമല്ല ഇത്രയും സെക്രട്ടേറിയറ്റിന് അടുത്തൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് നമുക്കിവിടെ തീ ഉപയോഗിക്കാനായിട്ടുള്ളൊരു സാഹചര്യമില്ല. അതുകൊണ്ട് നമ്മളിവിടെ നമ്മുടെ തൊട്ടടുത്ത് ഫയർ സ്റ്റേഷനിൽ വെള്ളം തിളപ്പിച്ച് ആ വെള്ളമാണ് ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ദാഹം എന്ന് പറയുന്നത് പലതരത്തിലുള്ള ദാഹമാണ്. നമ്മുടെ കലയോടുള്ള അടങ്ങാത്ത ഒരു ആവേശമുണ്ട്. ആ ആവേശത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്ന ആ ഒരു ദാഹമുണ്ട്. പിന്നെ ഈ വേനലിൻ്റെ ദാഹമുണ്ട്. ഈ ദാഹമെല്ലാം പല വിധത്തിൽ ശമിപ്പിക്കപ്പെടുമ്പോഴത്തേക്ക് നമ്മുടെ കേരള ഫയർ സർവീസ് അസോസിയേഷന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഒരു വലിയ കാര്യമാണ് എന്ന് തോന്നിയിട്ടാണ് നമ്മൾ ഈ കുടിവെള്ള പദ്ധതി, കുടിവെള്ള വിതരണം നടത്താനായിട്ട് തീരുമാനിച്ചത്. വളരെ വലിയ വിജയം തന്നെ നമുക്ക് ഇതിനകത്തുണ്ടാകുന്നുണ്ട്. കാരണം വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് ഏകദേശം അയ്യായിരത്തിലോളം ആൾക്കാർ വന്ന് നമ്മളിവിടെ നിന്ന് വെള്ളം കുടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടി നമുക്ക് വലിയ ഒരു സന്തോഷമാണ്. കാരണം ആ ദാഹം ശമിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുക എന്ന് പറയുന്ന ഒരു വലിയ അനുഗ്രഹമായിട്ട് നമ്മൾ കണക്കാക്കുന്നു.
അതെ, ഈ ഒരു പദ്ധതി എന്തായാലും കലോത്സവ വേദി ഏഹ്, കലോത്സവം തീരുമ്പോഴേക്കും, അതായത് എട്ടാം തീയതി വരെയും ഈ ഒരു പദ്ധതി ഇവിടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ.
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ നമ്മൾ പരിപാടി ഇന്നലെ ഇവിടെ കലോത്സവം തുടങ്ങുന്ന സമയം മുതൽ അത് അവസാനിക്കുന്ന സമയം വരെ നമ്മളുണ്ടായിരുന്നു. എല്ലാ ദിവസവും പരിപാടി തുടങ്ങുന്ന സമയം മുതൽ ആ പരിപാടികൾ ഇവിടെ അവസാനിക്കുക, ഒന്നാമത്തെ വേദിയിൽ പരിപാടികൾ അവസാനിക്കുന്ന സമയം വരെയും നമ്മളിവിടെ ഉണ്ടാകും. കലോത്സവത്തിൻ്റെ അവസാനം വരെയും തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കുടിവെള്ള വിതരണവുമായിട്ട് നമ്മളിവിടെ തന്നെ ഉണ്ടാകും. എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ദാഹവും ശമിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന വേനലിലും ഈ ദാഹം ശമിപ്പിക്കാനുള്ള ഒരു പിന്നെ അവസരം ഉണ്ടാക്കാൻ കഴിയുന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.